ഹായ് ഹലോ, ഞാൻ ദീപ ബിജുകുമാർ. ക്ലാസി ലുക്സിന്റെ ഓണം കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്ലാസി ലുക്സ് തുടങ്ങിയിട്ട് ഇത് ആദ്യത്തെ ഓണാണ് കേട്ടോ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത ഞങ്ങളുടെയുണ്ട്. ഇത് ഞങ്ങളുടെ തന്നെ സ്വന്തം പ്രൊഡക്ഷനാണ്, സ്വന്തം പ്രോഡക്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഒരു സന്തോഷ വാർത്തയും കൂടെ ഈ ഓണത്തിന് അങ്ങനെയും കൂടെ കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഗിഫ്റ്റ്, ഒരു ഓണ സമ്മാനം കൂടെ തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഓർഡർ ഇത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്ക് ഞങ്ങൾ ഒരു ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്ക് ഒരു ഓണ സമ്മാനം കൂടെ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടോപ്പ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു അജ്രക് പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ കളറാണ് ഈ അജ്രക്. അജ്രക്കിന്റെ ക്ലോത്ത് നിങ്ങൾക്ക് അറിയാമല്ലോ, വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് കാണും. പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അജ്രക്കിന്റെ ക്ലോത്ത് അങ്ങനത്തെ ഒരു ക്ലോത്ത് ആണല്ലോ. പക്ഷെ നല്ല ഭംഗിയാണ്. ഒരു ഡാർക്ക് മെറൂൺ കളറാണ്. അതിൽ നല്ലൊരു വർക്കും പോയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ്. ഒരു ബ്ലാക്ക് വർക്കും പോയിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. പിന്നെ ഇതിന്റെ ബോഡി പോർഷൻ ഫുള്ളി ഒരു ഗോൾഡൻ സെറി ലൈൻസ് പോയിട്ടുണ്ട്. ഗോൾഡൻ സെറി ലൈൻസ് ആണ്. എന്നിട്ട് എൻഡ് പോർഷൻ വന്നിട്ട് ഒരു നമ്മളൊരു ബോർഡർ കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. എൻഡ് പോർഷൻ വരുമ്പോൾ ബോർഡർ കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലിറ്റഡ് ടോപ്പാണേ, ഒരു സ്ലിറ്റഡ് ടോപ്പാണ് കണ്ടോ. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെന്ത് ഉണ്ട് കേട്ടോ, നല്ല ലെന്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെന്ത് ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. പിന്നെ സ്ലീവിൽ അജ്രക് പാച്ച് കൊടുത്താണ് ഹൈ സോറി സ്ലീവിൽ സ്ലീവ് അജ്രക് സ്ലീവാണ്. എൻഡ് പോർഷനിൽ ബ്ലാക്ക്, നമ്മൾ ഈ യോക്ക് പോർഷനിൽ കണ്ടില്ലേ, ആ ബ്ലാക്കിന്റെ ബ്ലാക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ബോർഡറും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ ഭംഗിയാട്ടോ. അജ്രക്കിന്റെ സ്ലീവും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിന്റെ body portion fully lining attached attached ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. സ്ലീവിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല. പിന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് ഉണ്ടല്ലോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, ചെറിയ ചെറിയ ഗോൾഡൻ ചെറിയ ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ കേട്ടോ. ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, triple X L sizes കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Large, medium, X L, double X L, triple X L sizes കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് six eighty five with free ship. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളർ അജ്രക് പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ബ്ലാക്ക് കളർ അജ്രക് കൊടുത്തപ്പോൾ, നല്ല ഭംഗിയാണ് കേട്ടോ. നേരത്തെ ടോപ്പ് പോലെ തന്നെ ഒരു ഗോൾഡൻ സെറി ലൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. സെൽഫായിട്ട് തന്നെ ഒരു golden zari lines full body portion full പോയിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ഒരു ഗോൾഡൻ്റെ തന്നെ ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൻ്റെ ലൈനിങ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലീവിൽ ഫുൾ അജ്രക്ക്, ബ്ലാക്ക് അജ്രക്ക് കൊടുത്ത് ആണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. എൻഡ് പോർഷനിൽ ഒരു മെറൂൺ കളർ അജ്രക്ക് പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളർ പാച്ചും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഇത്. നമുക്ക് ഓണത്തിനൊക്കെ നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. പിന്നെ ഇതിന്റെ sizes അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L, double X, triple X L സൈസസും available ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ക്ലാസി ലുക്സിന്റെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നവർക്ക് ഒരിക്കൽ കൂടെ പറയാം, ഇത് ഞങ്ങളുടെ ക്ലാസി ലുക്സിന്റെ ഫസ്റ്റ് ഓൺ ആയതുകൊണ്ട് ഒരു ഓണ സമ്മാനവും കൂടെ നൽകുന്നുണ്ട് ആദ്യം ഓർഡർ ചെയ്യുന്ന പത്ത് പേർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയി അടുത്ത് കാണുന്നത് വരെ ബൈ.